പ്രതിഷേധം. ഇത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഇത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. കെട്ടിടമുണ്ട്, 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 കെട്ടിടമുണ്ട്. പഠിക്കാനായോ ഏറെയുണ്ട്. പഠിക്കാനായോ ഏറെയുണ്ട്. പഠിപ്പിക്കാനായി ആരുണ്ട്? പഠിപ്പിക്കാനായി ആരുണ്ട്? പഠിപ്പിക്കാനായി ആരുണ്ട്? പഠിപ്പിക്കാനായി ആരുണ്ട്? സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ സർക്കാരെ. Palakkad medical college, Palakkad. വിദ്യാർത്ഥി പഠിച്ചിറങ്ങും വിദ്യാർത്ഥി. പ്രതിഷേധം. ഇത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഇത് വിദ്യാർത്ഥികളുടെ. കണ്ണു തുറക്കൂ സർക്കാരെ. ഇത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ബലിയാടാവാൻ ഞങ്ങളുമുണ്ട്.
കണ്ടു നിൽക്കാൻ അധികാരം വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
ഇത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
സമരം ചെയ്യും. കണ്ണു തുറക്കുമ്പോൾ ഈ കുട്ടികൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇനിയും ഇനിയും ലഭിക്കേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങൾ മിച്ചം കിടക്കുന്നു. ഒരു മെഡിക്കൽ കോളേജിന് വേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസ് പോലും കിട്ടാതെ കുട്ടികൾ ഇവിടെ വലയുന്നു. അതിനാൽ ഞങ്ങൾ കുട്ടികൾ കുട്ടികൾ എന്ന പേരിൽ ഇവിടെ സമരം തുടങ്ങുന്നു.
നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ palakkad medical college ഉദ്ഘാടനം തുടങ്ങിയിട്ട് പത്ത് വർഷത്തിന് പത്ത് വർഷം ആയിരിക്കുകയാണ് അല്ലെ? രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യ വർഷ ബാച്ച് അഡ്മിഷൻ നേടിയത്. ഇതിപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ പത്താമത്തെ ബാച്ച് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ടും ഒരു മെഡിക്കൽ കോളേജിന് ആവശ്യമുള്ള ബേസിക് ഫെസിലിറ്റീസ്, അതായത് ഒരു ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ആശുപത്രി ഇല്ല, പഠിപ്പിക്കാൻ കൃത്യമായിട്ട് തികഞ്ഞ അധ്യാപകരില്ല. നമ്മളിപ്പോഴും നമ്മുടെ ക്ലിനിക്കൽ എക്സ്പോഷർ കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് നമ്മുടെ ജില്ലാ ആശുപത്രി. അഞ്ഞൂറിൽ പരം കിടക്കകളുള്ള ജില്ലാ ആശുപത്രിയാണ് നമ്മളിപ്പോൾ നമ്മുടെ ടീച്ചിങ് ഹോസ്പിറ്റലായിട്ട് ഉപയോഗിക്കുന്നത്. അവിടുത്തെ തന്നെ പല വാർഡുകളും ഇപ്പോൾ പൊളിച്ച് പുതുതായി പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ബെഡുകൾ ഇപ്പോൾ കുറവാണ് പുതുക്കി പണിയുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ വളരെ പരിമിതമായിട്ടുള്ള ഈ ഒരു ഒരു ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഈ കോളേജിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നത് ഈ വളരെ പരിമിതമായിട്ടുള്ള സൗകര്യം കൊണ്ടാണ്. സ്വന്തമായിട്ട് ആശുപത്രിയില്ല, പഠിപ്പിക്കാൻ തക്കതായിട്ടുള്ള ഫാക്കൽറ്റീസ് ഇല്ല. ഇതെല്ലാം കുട്ടികളുടെ ഭാവി ജീവിതത്തെയാണ് ബാധിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് ഒരു എന്താ പറയുക, ജനങ്ങൾക്ക് അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോഴ്സാണ് ഈ പറയുന്ന മെഡിസിൻ എന്ന് പറയുന്നത്. നമ്മളിവിടെ ചുമ്മാ എന്തെങ്കിലും പഠിച്ചിറങ്ങി നാളെ നമ്മുടെ ഈ തുണ്ടും മുറിയും അറിവ് വെച്ച് ഒരു രോഗിയെ ചികിത്സിച്ച് കഴിഞ്ഞാൽ രോഗിക്ക് തന്നെയാണ് അത് അത്രയും വലിയ ദോഷമായിട്ട് മാറുന്നത്. അപ്പോൾ അതിന് ഞങ്ങളാരും അങ്ങനെ ഒരു കാരണം ആവരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനും ഞങ്ങളെ പഠിപ്പിക്കാനുള്ള ഫാക്കൽറ്റീസ്, നമുക്ക് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് ഞങ്ങൾക്ക് വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഇത് നാട്ടുകാരുടെയും കൂടെ ആവശ്യമാണ്. നമ്മൾ സ്റ്റുഡൻസ് മാത്രമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ജില്ലയാണ് പാലക്കാട്. ആ പാലക്കാട് എത്ര ഈ പാലക്കാട് ടൗണിൻ്റെ അകത്ത് എത്ര നല്ല ആശുപത്രികളുണ്ട് നിങ്ങളൊന്ന് പറയൂ. ടേഴ്സറി കെയർ എത്ര എണ്ണം ഉണ്ട്? ഗവൺമെൻറ് സ്ഥാപനമായിട്ട് എത്ര ആശുപത്രി എത്ര എത്ര എണ്ണം ഉണ്ട്? ആകെ ഒരു ജില്ലാ ആശുപത്രിയാണ് ഉള്ളത്.
ആ ജില്ലാ ആശുപത്രിയാണ് ഈ നാട്ടിലുള്ള സകല ആളുകളും ആശ്രയിക്കുന്നത്, മനസ്സിലായില്ലേ? അതല്ലാതെ വേറെ ഒരു ആശുപത്രി ഒന്നുമില്ല. നിങ്ങളൊന്ന് നോക്ക്, ഇവിടുത്തെ പകുതിയിലേറെ ആളുകൾ നേരെ പോകുന്ന തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കും കോഴിക്കോ കോഴിക്കോടും കോയമ്പത്തൂരിലേക്കുമാണ്. അപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ എത്ര പാലക്കാടന്മാരുണ്ടെന്ന് കൈപൊക്കാൻ പറഞ്ഞാൽ അവിടുത്തെ പകുതി പേരും കൈപൊക്കും. കാരണം പകുതിയിലേറെ ആളുകളും പാലക്കാട് നിന്ന് പോകുന്ന ആൾക്കാരാണ്. അതെന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്? ഇവിടെ ആവശ്യത്തിന് ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും അവർക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി തന്നെ നല്ല ചികിത്സ കിട്ടുന്ന എത്ര ആശുപത്രി ആശുപത്രി ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെ palakkad ഇത്രയും വലിയ ജില്ലയാണെന്ന് പറഞ്ഞ് വലിയ അഹങ്കരിച്ച് നമുക്ക് നടക്കാതല്ലാതെ വേറെ എന്താ ഉള്ളത്? അതുകൊണ്ടാണ് ഇവിടെ ബേസിക് ആയിട്ടുള്ള ആ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആളുകൾ മറ്റുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. ഇതെല്ലാം പോട്ടെ, നമ്മുടെ medical college ഇപ്പൊ നിൽക്കുന്ന ഇവിടെ ഹൈവേയുടെ സൈഡിലാണ്. അവിടെ എത്ര എത്ര ആക്സിഡന്റുകൾക്ക് സാധ്യതയുണ്ട്, എത്ര എത്ര പ്രാവശ്യം ആ ഭാഗത്ത് ആക്സിഡന്റുകൾ നടന്നിട്ടുണ്ട്. ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ രോഗിയെ ഏറ്റവും നമ്മളെന്താ വിചാരിക്കുക, ഏറ്റവും അടുത്ത് medical college ഉണ്ട്, നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. അവിടെ കൊണ്ടുപോയാൽ പകുതി ജീവനുള്ള രോഗിയുടെ കാര്യം കട്ടപ്പുകയാവും. കാരണം അവിടെ ഒന്നുമില്ല, ഒരു എമർജൻസി ഹാൻഡിൽ ചെയ്യാനുള്ള സിറ്റുവേഷൻ പോലും ആ കോളേജിലില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വേറെ ഒന്നും വേണ്ട, ഒരു എമർജൻസി ആയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അതൊന്ന് അഡ്രസ്സ് ചെയ്യാൻ പോലും അവിടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര ദയനീയ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ഈ നാട്ടുകാരുടെ ആവശ്യമാണ് ഈ medical college ഫുള്ളി ഫങ്ഷണൽ ആവുന്നുള്ളത്. ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഇത് ഇമ്പോർട്ടൻ്റ് ആണോ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാട്ടിലുള്ള ആളുകൾക്കും. ഇവിടുത്തെ ജനങ്ങളെയും കൂടെയാണ് ഇത് ഇതിൻ്റെ മെച്ചം അവരും കൂടെ അനുഭവിക്കാനുള്ളതാണ്. ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഒരു പാർട്ടി യാതൊരുവിധ ഫേവറിസോ ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആകെ ഇത്രേ ആഗ്രഹമുള്ളൂ, ഞങ്ങൾക്ക് പഠിക്കാൻ നല്ല ഫുള്ളി ഫെസിലിറ്റി ഉള്ള ഒരു ആശുപത്രി, ഞങ്ങളെ പഠിപ്പിക്കാൻ നല്ല കേപ്പബിലിറ്റി ഉള്ള നല്ല അധ്യാപകർ വരിക, ഇത്രയും ഞങ്ങൾക്ക് ചെയ്തുതരാം. അതുപോലെ തന്നെ നാട്ടുകാരോട്, ഞങ്ങളോട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നന്ദി നിങ്ങൾ നാട്ടുകാരോട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു ഫെസിലിറ്റി കിട്ടുന്ന ഒരു ആശുപത്രി അത് എത്രയും വേഗം അധികാരികൾ ചെയ്തു കൊടുക്കുക. നാട്ടുകാരോട് ചെയ്യുന്നൊരു നന്മയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് അത് ചെയ്യുക. ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യവും ഇവിടുത്തെ palakkad ജനതകൾക്ക് നല്ലൊരു ഹോസ്പിറ്റൽ സെറ്റപ്പ് നിങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന എൻ്റെ അപേക്ഷയാണ്. ഞങ്ങളെല്ലാവരും വിനീതമായിട്ടുള്ള അപേക്ഷയാണ്. ആരാണോ ഇത് കാണുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ കണ്ട് ഇതിനൊരു പരിഹാരം എത്രയും വേഗം കാണേണ്ടതാണ്.
ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ്സ് വളരെ കുറച്ചാണ് ഇവിടെ ഉള്ളത്.
വളരെ കുറച്ച് ഡിപ്പാർട്ട്മെന്റുകളേ ഉള്ളൂ. ആഴ്ച മാത്രമേ I P പ്രവർത്തിച്ചിട്ടുള്ളൂ. I P പൂട്ടുക ചെയ്തത്. ഐ പിയിൽ വേണ്ടുന്ന ജീവനക്കാരില്ല, ഡോക്ടേഴ്സ് ഇല്ല, കാഷ്വാലിറ്റി സൗകര്യമില്ല, I C U ഇല്ല. പിന്നെ എങ്ങനെ I P തുടങ്ങും? ഒരു ആ, ഒരു I C U സൗകര്യം ഇല്ലാതെ എങ്ങനെ I P തുടങ്ങും? ഒരു മൈനർ ഒ ടി പോലും നിലവിൽ ഈ കോളേജിലില്ല.
നമുക്കൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ തരാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ medical college എന്ന് പേരും എഴുതി വെറുതെ ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ടാക്കിയിട്ട് ആവശ്യം എന്താന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
എല്ലാം പാവപ്പെട്ട ഞങ്ങൾ ഗവൺമെന്റ്
ഞങ്ങളുടെ സെയിം ഇതില് മറ്റ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഞങ്ങൾക്ക് ഇവിടെ
എല്ലാം
ഇപ്പോൾ കോന്നി നമ്മളിവിടെ പത്ത് കൊല്ലമായിട്ടാണ് വെറുതെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ഒരു I P തുടങ്ങി വെച്ചത്, മനസ്സിലായോ?
കിട്ടുന്നില്ല.
അപ്പം ഇത് ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇനിയും കുറേ വർഷം എടുക്കും. വർഷം എടുത്താലും എനിക്ക് തോന്നുന്നൊന്നുമില്ല ഇത് കൃത്യമായിട്ട് നടക്കുന്നു. ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രതീക്ഷയൊന്നുമില്ല.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
എക്സ്പെൻസീവ് മെഡിസിൻ എടുക്കേണ്ട കാരണമാണിന്ന്. എനിക്ക് അറിയത്തില്ല എന്ന് ഞാനൊരു രോഗിയുടെ അടുത്ത് പറഞ്ഞാൽ രോഗി എന്നെ തല്ലും, തല്ലില്ലേ? തല്ലും. അതുപോലത്തെ ഒരു കാലമാണ് ഇപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ ഫുള്ളി എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ഒരു വിദ്യാർത്ഥിനെ എങ്ങനെ വിശ്വസിച്ച് പുറത്തേക്ക് പറഞ്ഞേക്കും? ആ പേടി ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇന്ന് വിദ്യാർത്ഥികളായിട്ട് ക്ലാസ്സും കട്ട് ചെയ്ത് ഇന്നലെ തൊട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയത്. ഇനി ഇതിനൊരു ഒരു സൊല്യൂഷൻ, പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു അടിപോലും മുന്നോട്ട് നീങ്ങില്ല എന്ന് മാത്രമല്ല, ഇതിലും കഠിനമായ സമരമാർഗങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പറയും.
ഇനി അടുത്തൊരു ബാച്ച് ഞങ്ങളുടെ കോളേജിലേക്ക് വന്നാൽ ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല. ഞങ്ങൾക്ക് ഈ ഉള്ള അനുഭവം വേറൊരു ബാച്ചിന് ഉണ്ടാകാൻ പാടില്ല. ഇതിന്റെ പേര് കോളേജ് നിന്ന് പോകണമെങ്കിൽ നിന്ന് പോട്ടെ. കാര്യം എന്തിനു തയ്യാറായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാര്യം ഇനി ഒരു കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ പാടില്ല ഇവിടെ വന്ന്. അതുകൊണ്ട് ഇനി ഒരു ബാച്ച് കയറുമ്പം ആലോചിച്ച് തീരുമാനിച്ച് എല്ലാം ഉണ്ടോ, ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണം ആരാണെന്ന് വെച്ചാൽ പുതിയ ബാച്ചിന്റെ ഇവിടെ കയറ്റാൻ. ഇനി ഒരു കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ Palakkad medical college admission എടുത്തത് തെറ്റായി പോയെന്ന് ചിന്തിക്കുന്നുണ്ടോ?
എപ്പോ തൊട്ട് തുടങ്ങിയതാ?
പിന്നെ ഓരോ വിദ്യാർത്ഥികളും അത് തന്നെയാണ് ചിന്തിക്കുന്നത്.
കേറി അന്ന് തൊട്ട് ചിന്തിച്ചിട്ടുള്ളതാ. ഞങ്ങൾ കേറി അന്ന് സമരം ഉണ്ടായിരുന്നു.
ഗവൺമെന്റ് എന്നൊരു പേര് കൊണ്ട് മാത്രം വന്നതാണ്.
ഞങ്ങൾ വന്ന ഫസ്റ്റ് ഡേ ഞങ്ങളെ കാണുന്നത്, ഞങ്ങൾ സമരമാണ് സ്വീകരിച്ച.
ഞങ്ങൾ പുറത്തായിരുന്നു.
ഞങ്ങളുടെ H S H S quarters ഇല്ലെന്ന് പറഞ്ഞ് എച്ച് എസില് കുട്ടികൾ സമരം ചെയ്യുന്ന അന്നാണ് ഞങ്ങൾ കോളേജിൽ കയറി.
എച്ച് ഒരു quarters ഇല്ല, ഇതുവരെ ആയിട്ടില്ല.
ഞങ്ങളുടെ പടി ചവിട്ടുന്ന സമരത്തിൽ കണ്ട
ആദ്യമായിട്ട് ഈ കോളേജിൽ കയറുന്നത്. ഞങ്ങളെ ഹോസ്റ്റലിൽ കയറ്റിയില്ല, ഹോസ്റ്റലിൽ പുറത്ത് നിൽക്കുന്നു ഞങ്ങൾ അന്നത്തെ ദിവസം മൊത്തം.
ഫസ്റ്റ് ഡേ ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഞങ്ങൾ ഹോസ്റ്റലിൽ പുറത്തായിരുന്നു.
ഇതുവരെ ആ സമരത്തിന് ഭാഗമായിട്ട് എച്ച് എസ്കാർക്ക് ഒരു ക്വാർട്ടേഴ്സ് ഇതുവരെ ആയിട്ടില്ല.
അന്നത്തെ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുവരെ അവരായിട്ടില്ല. അവരെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ വലിയ ഹോസ്പിറ്റൽ ബിൽഡിങ്ങിലേക്കാണ് ഇപ്പൊ കയറ്റിയേക്കുന്നത്. ഇതുവരെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല.
ഹോസ്റ്റലുകളിൽ സൗകര്യമില്ല, ആശുപത്രി സൗകര്യമില്ല.
പേവാർഡിലാണ് ഇപ്പം എച്ച് എസ് നിൽക്കുന്നത്.
എല്ലാവരും അറിയേണ്ട സമയം കഴിഞ്ഞു. പേടിച്ച് പേടിച്ചിട്ടാണ് കുറെ പേര് മിണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ അഫിലിയേഷനും അതും ഇതൊക്കെ പേടിച്ചാ. പക്ഷെ ഇനി അങ്ങനെ ഇല്ല. ഇനി പറയുക തന്നെ ചെയ്യും. Palakkad medical college admission മേടിച്ച് കയറി പഠിച്ച് പഠിക്കണം എന്നുള്ള എന്റെ തീരുമാനം വലിയൊരു തെറ്റായിട്ട് ഞാനിപ്പോ കാണുന്നു. ഇപ്പൊ എന്നല്ല, അന്ന് തൊട്ടേ കാണുന്നു.
ഒന്നും നമ്മൾ കണ്ടില്ല.